Bro fits bro, seizure bro. Guys, ഇവിടെ എന്തോ തല്ല് നടന്ന് പുള്ളിക്കാരൻ സ്ട്രെസ്ഡ് ഔട്ടായി, ഫിറ്റ്സ് വന്ന് അങ്ങനെ കിടപ്പായി. നടക്കുന്ന എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആണല്ലോ ദൈവമേ. ഇവിടെ ഏതോ ഒരു സ്റ്റേഷനിൽ വണ്ടി നിർത്തിയതാണ് ഗൈസ്. ഇപ്പം പോയി പോയി എവിടേക്ക് എത്തിയിട്ടുണ്ട്. ട്രെയിൻ നിറ ട്രെയിൻ നിറച്ചും ആളായിട്ടുണ്ട്. നമ്മളിപ്പം ഇങ്ങനൊരു സ്ഥലത്തെത്തി. ഇവിടെ വെള്ളമുണ്ട് ഗൈസ്, പിന്നെ ചുറ്റും ആൾക്കാരുണ്ട് ഗൈസ്. കേൾക്കുന്നുണ്ടോ അറിയാം വയ്യ, ട്രെയിൻ ഫുള്ള് സൗണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ മോന്തര അടുത്ത് കൊണ്ട് വെച്ചേക്കുന്നത്. ഇനി കുറച്ച് മിനിറ്റ് വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഗൈസ്, ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. ട്രെയിനിനകത്ത് വ്ളോഗ് എടുക്കാനുള്ള ഒരു കണ്ടീഷനില്ലായിരുന്നു, ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളിപ്പോൾ ഇനി വാഷ്റൂമിലോട്ട് പോവാ, എന്നിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ പോകുന്നു. അപ്പോൾ ഇത് ഗുമ്രിയിലെ റെയിൽവേ സ്റ്റേഷൻ, അപ്പോൾ അവിടുന്ന് കാണാം.
ബ്രോ, ഞാൻ அந்த പെൺകുട്ടി എവിടെന്ന് നോക്കിയിട്ട് കൊണ്ടേയിരിക്കാം ബ്രോ.
ഗൈസ്, ഞങ്ങൾ പുറത്തിറങ്ങി. ഇതാണ് ഇവിടുത്തെ ഗുമ്രി റെയിൽവേ സ്റ്റേഷൻ.
എടാ അവിടെ നോക്ക്.
എടാ അവിടെ നോക്ക്. ഞങ്ങളിനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാനുള്ള ഒരു സ്ഥലം തപ്പണം. ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഗൈസ്, ഫുഡ് കൊണ്ടുവന്ന് എവിടാ ബീച്ചിൻ്റെ അവിടെ നിന്ന് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട്, ലേക്കിൻ്റെ അവിടെ നിന്ന് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഫുഡ് കൊണ്ടുവന്ന് അവസാനം ഇവിടെ വന്ന് നിൽക്കേണ്ട അവസ്ഥയായി. കുഴപ്പമില്ല, ലേക്ക് പിന്നെ ഒരു ദിവസം പോവാം. അപ്പം ഞങ്ങളൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് വരാം. ഞങ്ങൾ തണ്ണിമത്തം കഴിച്ചു ഗൈസ്. തണ്ണിമത്തം കഴിച്ചിട്ട് തണ്ണി വെച്ച് കൈ കഴുകുവാണ്. തണ്ണി വെച്ചിട്ട് കൈ കഴുകുവാണ്. എന്നിട്ട് ഇനി ഇതെന്താ, ഇതാണ് എന്തോ ഒരു സാധനം സാധനം എന്തെന്ന് അറിഞ്ഞൂടാ ഗൈസ്, പഠിച്ചോക്കട്ടെ. എന്താ സാധനം, നല്ല സാധനം കിടയാത്, ഭയങ്കര പുളി. അപ്പം ഞങ്ങളിനി ഇവിടുന്ന് ബ്രോ കറുപ്പ് കോട്ടയ്ക്ക് പോറയാ.
പോണം ബ്രോ.
Black Fortress എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഓ പിന്നെ അപ്പം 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 സോ അങ്ങോട്ട് പോവാണ്. ഞാനുണ്ട്, ബ്രോയുണ്ട്. പിന്നെ അപ്ഡേറ്റ് ചെയ്യാം. Black Fortress അങ്ങോട്ട് പോകുന്ന വഴിയാണ്.
ഏകദേശം എത്തിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങളിവിടെ ഇറങ്ങി. ഇവിടെ മദർ അർമേനിയ ഉണ്ട്. ഇത് ഞാൻ അന്ന് പറഞ്ഞ കഴിഞ്ഞ വ്ലോഗിൽ പറഞ്ഞ മദർ അർമേനിയ അല്ല, ഇത് ഗുമ്രിയിലെ മദർ അർമേനിയ. ഇതാണ് എൻട്രൻസ്. പക്ഷെ ഇവിടുത്തെ വ്യൂ നൈസാ കേട്ടോ. അവിടെ കുറേ ഗ്രാമമുണ്ട്, അങ്ങ് ദൂരെ വിദൂരത്തിൽ കുറേ മലകളുണ്ട്. നൈസ് ബ്രോ. എന്നാ சொல்கிற ബ്രോ? സെറ്റ് താനേ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം. ബാറ്റ്സെ രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി അഞ്ച് മണി വരെ, വൈകുന്നേരം അഞ്ച് മണി വരെ ബാറ്റ്സെയാണ്, ഓപ്പണാണ്. ഇനി അകത്ത് പോയിട്ട് ടിക്കറ്റ് എടുക്കണമെന്ന് തോന്നുന്നു. ഈ തക്കടു ഉറങ്ങുവാണോ? തക്കടു കണ്ടോ ബാക്കിൽ ബ്രോ, നല്ല ബ്രോ. ഞങ്ങൾ ഇവിടുന്ന് കയറുവാണ്. ഇത് നല്ല നല്ല വൃത്തിയുള്ളൊരു വഴിയാണ് ഗൈസ്. പിന്നെ ഇതാണ് ആ കറുപ്പ് കോട്ടൈ ബ്രോ. കറുപ്പ് കോട്ട ബ്രോ, Black Fortress അല്ലെങ്കിൽ കരിക്കോട്ട മലയാളത്തിൽ. എല്ലാവർക്കും പറ ചേ എല്ലാവർക്കും പാവമൊക്കെ ഇതോ അതാണ്. ഓ ബ്രോ, എന്താ വ്യൂ എല്ലാവർക്കും ഗൈസ്. ഇതാണ് മദർ അർമേനിയുടേത് Black Fortress. പിന്നെ ഇത് സെറ്റ് വ്യൂ ഉണ്ട് ഇവിടെ നമുക്ക്. കണ്ടോ കണ്ടോ, നല്ല ഗ്രീൻ ആർക്കല്ലേ ബ്രോ. ഗൈസ് അതൊക്കെ ഇത് ഒരു വിൻ്റർ കഴിഞ്ഞിട്ട് വരണം. നല്ല അലഞ്ഞ് കരിഞ്ഞുണങ്ങി ദാരിദ്ര്യം പിടിച്ച സ്ഥലം പോലെ ഇരിക്കും. ഇപ്പം വന്നുകൊണ്ടാണ് ഇച്ചിരി വൃത്തിയുള്ളത്. ഓ ഇത് വലിയൊരു സംഭവം തന്നെ. സൺഗ്ലാസ് എടുക്കാൻ പറഞ്ഞു, അതുകൊണ്ട് കണ്ണിങ്ങനെ ആയിരിക്കും കേട്ടോ വീഡിയോ. അവിടെ അത് യൂണിവേഴ്സിൻ്റെ ലോഗമൊക്കെ ഇരിപ്പുണ്ടല്ലോ. എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയില്ല. ബ്രോ ഗൈസ് അത് സെറ്റായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ആഹാ, വാ നൈസ്. നറിവന്ത പിറകെ ഗൈസ് അടിപൊളിയായിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കറുപ്പ് കോട്ടൈ അഥവാ കരിങ്കോട്ട. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്.
സീന് വ്യൂ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പോകുന്ന ബിലിയത്ത് വേണമെന്നറിയില്ല. അജി ഓ ഗൈസ്, കരിയുണ്ട. ഈ കരിയുണ്ട വെച്ചിട്ടാണ് പണ്ട് വെടി വെച്ചോണ്ടിരുന്നത്. എഴുതി വെച്ചേക്കോ ഗൈസ്. പീരങ്കിയൊക്കെ ഉണ്ട് ബ്രോ. ഇതൊക്കെ എന്നാ சொல்லும் ப்ரோ தமிழில்?
பீரங்கி தான் ப்ரோ.
பீரங்கியா? பீரங்கி பீரங்கி கேனன் ப்ரோ.
பீரங்கி குண்டுகள்.
இது
வாட்டர் முதல்ல எல்லாம் போட்டு
இங்கே தண்ணி இருக்கும். ஆமாம், முதல்லெல்லாம் போட்டு வச்சுருக்கோம். ശരിക്കും ഒരു ഫോർട്രസ് ആയിരുന്നു ഗൈസ് ഇവിടെ. സീൻ തന്നെ. നമ്മളകത്തോട്ട് കയറാൻ പോവാണ്.